ഞാൻ സംസാരിക്കുമ്പോൾ കോൺഗ്രസിനെ റെപ്രസെൻ്റ് ചെയ്തും UDFനെ റെപ്രസെൻ്റ് ചെയ്താണ് പറഞ്ഞത്. അവരെ ഒരു സമുദായത്തെയും ഒരു ജില്ലയെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ നമ്മൾ മിതമായ വാക്കുകളിൽ അങ്ങനെ പറയരുത്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്, എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നു, എന്ത് പറയരുതെന്ന് പറഞ്ഞിരിക്കുന്നു. അത് ദയവ് ചെയ്ത് അങ്ങ് പറയരുത് എന്ന് വിനീതമായിട്ടാണ് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ആരോടും വ്യക്തിപരമായ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഏത് തരത്തിലുള്ള വർഗീയതയെയും ഏത് തരത്തിലുള്ള വിദ്വേഷ പ്രചരണത്തെയും UDF ഒറ്റക്കെട്ടായി നിന്ന് എതിർത്ത് തോൽപ്പിക്കും. കോംപ്രമൈസ് ഇല്ല. ആരുമായിട്ടും അത്തരം കാര്യങ്ങൾ പറയുന്ന ആരുമായിട്ടും കോംപ്രമൈസ് ഇല്ല. ഇതിൻ്റെ പുറകിൽ CPM ഉണ്ട്, CPM ഉണ്ട് ഇതിൻ്റെ പുറകിൽ. പക്ഷേ CPM ഒരു കാര്യം ആലോചിക്കേണ്ടത്, മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രസക്തി എന്താണ് എന്ന് തിരിച്ചറിയണം. മുസ്ലിം ലീഗ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പരിസരമുണ്ട്. മുസ്ലിം ലീഗിന് തീവ്രത പോരാ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന എല്ലാ ശക്തികളെയും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള CPM ആണ്. INL വന്നപ്പോൾ INL പ്രോത്സാഹിപ്പിച്ചു, മുസ്ലിം ലീഗ് പോരാ എന്നാണ് പറഞ്ഞത് അല്ലേ? NDF വന്നു, പോപ്പുലർ ഫ്രണ്ട് വന്നു, മതരാഷ്ട്രവാദം ആദ്യകാലം പറഞ്ഞ ചില ആളുകൾ വന്നു. അവരെയൊക്കെ CPM കൂട്ടി നിർത്തി. അതായത് ലീഗ് മൃദുത്വമാണ്, ലീഗിന് തീവ്രവാദം ഇല്ല എന്ന് പറഞ്ഞ് പുറത്തു വന്ന, ലീഗിൽ നിന്ന് പുറത്തു വരികയും പുറത്തു നിന്ന് ലീഗിനെ എതിർക്കുകയും ചെയ്ത എല്ലാ ശക്തികളെയും കൂട്ടിപ്പിടിച്ചവരാണ് CPM. League kerala ത്തിൽ മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ എല്ലാ കാലത്തും ശ്രമിച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് ബാബറി മസ്ജിദ് തകർന്നപ്പോഴും അറിയാം. ഈ അന്ന് ശിഹാബ് തങ്ങൾ ചെയ്തതുപോലെ ഇപ്പോൾ സാദിഖ് അലി തങ്ങൾ മുനമ്പം വിഷയം വന്നപ്പോൾ ഇപ്പോൾ മുനമ്പത്ത് നിന്ന് BJPക്കാരെ ആട്ടി ഓടിച്ചു, മുനമ്പത്തെ സമര സമിതിക്കാർ. അപ്പോൾ തങ്ങൾ പറഞ്ഞതും മുസ്ലിം ലീഗ് പറഞ്ഞതും UDF പറഞ്ഞതും എല്ലാമായിരുന്നു ശരി എന്ന് യാഥാർത്ഥ്യമായി. അപ്പോൾ അതാണ് പ്രസക്തി. അത് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്, വിദ്വേഷ പ്രചരണത്തിനുള്ള എതിരായിട്ടുള്ള പോരാട്ടമാണ്. ഞങ്ങളുടെ സ്റ്റാൻഡ് സ്ട്രോങ് സ്റ്റാൻഡാണ്, കോംപ്രമൈസ് ഇല്ല.
ഈ
വർഗീയ വിദ്വേഷം ഉണ്ടാക്കാൻ ആര് ശ്രമിച്ചാലും അതിനെ ശക്തിയായി ഞങ്ങൾ ഒരുമിച്ച് നിന്ന് എതിർക്കും.
കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് BJP ഒരു സംഘത്തെ അയക്കുന്നുണ്ട്. ഈ UDF ഇനി ഇതെങ്ങനെയൊക്കെയാണ് നേരിടാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഞങ്ങൾ അതിശക്തമായിട്ടാണ് അതിനെ നേരിടുന്നത്. ഞങ്ങൾ കുറേ നാളായി പറയുന്നു, രാജ്യത്തുടനീളം ക്രൈസ്തവർ ആക്രമിക്കപ്പെടുകയാണ്. ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു, സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ക്രിസ്മസ് കൂട്ടായ്മകൾ തടസ്സപ്പെടുത്തുന്നു, പ്രാർത്ഥനാ കൂട്ടായ്മകൾ തടസ്സപ്പെടുത്തുന്നു. നിരവധി വൈദികരും പാസ്റ്റർമാരും ജയിലിലാണ്. ഏറ്റവും അവസാനമാണ് നിരവധി പേര് മർദ്ദനമേറ്റു വൈദികർ. 90 വയസ്സായ ഒരു വൈദികനെ കൈ പുറകിൽ കെട്ടിവെച്ച് മർദ്ദിച്ചു, 90 വയസ്സായ വൈദികനെ. ഇപ്പോൾ രണ്ട് കന്യാസ്ത്രീമാർ ജയിലിൽ കിടക്കാണ്, ഒരു കുറ്റവും ചെയ്യാത്ത രണ്ടുപേര്. അപ്പോൾ പാർലമെന്റിൽ നിന്ന് കോൺഗ്രസിൻ്റെ ഒരു ഡെലിഗേഷൻ ഛത്തീസ്ഗഡിലേക്ക് പോയിട്ടുണ്ട്. kerala ത്തിൽ നിന്ന് ആ രണ്ട് കന്യാസ്ത്രീമാരെ പ്രതിനിധാനം ചെയ്യുന്ന നിയോജക മണ്ഡലങ്ങളിലെ MLA-മാർ ശ്രീ റോജി എം ജോണും ശ്രീ സജീവ് ജോസഫും അവരും ഛത്തീസ്ഗഡിലേക്ക് പോയിട്ടുണ്ട്. ഞങ്ങളതിൻ്റെ കൂടെ ഉറച്ചു നിൽക്കും.
അവിടെയെല്ലാം ഈ കുഴപ്പം മുഴുവൻ കാണിക്കുന്ന ആളുകളാണ് ഇവിടെ kerala ത്തിൽ ആട്ടിൻ തോലിട്ട ചെന്നായിക്കളെ പോലെ വന്ന് ക്രിസ്മസിന് ഈസ്റ്ററിന് കേക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതാണ് ആ പൊള്ളത്തരമാണ് തുറന്നു കാട്ടപ്പെട്ടത്. ആ പൊള്ളത്തരം.